ഒന്നാം യു പി എ ഗവൺമെൻറ്റിൻ്റെ കാലത്താണ് ഈ തൊഴിലുറപ്പ് പദ്ധതി നിലവിൽ വന്നത്. അന്ന് ഇടതുപക്ഷം യു പി എ ഗവൺമെൻറ്റിന് പിന്തുണ നൽകുന്ന കാലമാണ്. ഇന്ത്യ രാജ്യത്തെ ഏറ്റവും വലിയ തൊഴിൽദാന പദ്ധതിയായിരുന്നു ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് സഹായകരമായ ഏറ്റവും വലിയ ദേശീയ പദ്ധതിയായിരുന്നു ഇത്. ഒരു വർഷം നൂറ് ദിവസം ജോലി നൽകുക എന്ന ഉത്തരവാദിത്തം കേന്ദ്ര ഗവൺമെൻറ്റിനായിരുന്നു. അതിൻ്റെ മുഴുവൻ പണവും കേന്ദ്ര ഗവൺമെൻറ്റാണ് വഹിച്ചിരുന്നത്. കേരളത്തിൽ ഇരുപത് ലക്ഷം തൊഴിലാളികളാണ് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഏർപ്പെട്ടിരുന്നത്. പ്രായമായ എഴുപത് വയസ്സ് കഴിഞ്ഞവരും ഈ ജോലിയിലുണ്ടായിരുന്നു കേരളത്തിൽ. കാരണം ഈ കേരളത്തിലെ ജനസംഖ്യയിൽ പ്രായമേറുന്നവരുടെ എണ്ണം കൂടി വരുന്നതുകൊണ്ട് ദരിദ്ര കുടുംബങ്ങളിൽ അതൊരു വലിയ ആശ്വാസമായിരുന്നു. ഇപ്പോഴത്തെ നിയന്ത്രണം അറുപത് ശതമാനം തുക കേന്ദ്രവും നാൽപ്പത് ശതമാനം സംസ്ഥാനങ്ങളും വഹിക്കണം എന്നത് എല്ലാ സംസ്ഥാനങ്ങൾക്കും വലിയ ബുദ്ധിമുട്ടാവും, കേരളത്തിന് പ്രത്യേകിച്ചും. കേരളത്തിൽ ഇപ്പോൾ നടപ്പാക്കി വരുന്ന വികസന പദ്ധതികൾക്കും സാമൂഹ്യക്ഷേമ പദ്ധതികൾക്കും ആവശ്യമായ പണം തികയാതിരിക്കുകയും കേന്ദ്ര ഗവൺമെൻറ് അവരുടെ വിഹിതത്തിൽ വലിയ കുറവ് വരുത്തുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ മുന്നോട്ട് പോകാൻ വളരെ പ്രയാസം നേരിടുന്ന ഒരു സാഹചര്യമുണ്ട്. ആ സന്ദർഭത്തിൽ തൊഴിലുറപ്പ് പദ്ധതിക്കുള്ള പണവും അതിൻ്റെ ഒരു പ്രധാന വിഹിതം സംസ്ഥാനം കണ്ടെത്തണമെന്ന് പറഞ്ഞാൽ അത് വലിയ പ്രയാസമായിരിക്കും. ഇത് തൊഴിലാളികൾക്ക് തൊഴിൽ നൽകാനുള്ള സാധ്യതയിൽ കുറവ് വരും. മാത്രമല്ല, ചില നിബന്ധനകൾ ഇതിൽ വരുന്നുണ്ട്. പൂർണ്ണമായും അതിൻ്റെ വിശദാംശങ്ങൾ കിട്ടിയിട്ടില്ല. എങ്കിലും കാർഷിക മേഖലയിൽ കൃഷിപ്പണിയുടെ സീസൺ സമയത്ത് അത്തരം ജോലികളിൽ ഇവരെ ഉൾക്കൊള്ളിക്കാൻ കഴിയാത്ത നിബന്ധനകൾ വരുന്നുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ കൃഷിപ്പണിക്ക് ഈ തൊഴിലുറപ്പ് പദ്ധതിക്ക് തൊഴിലാളികൾ ഉപയോഗിക്കുന്ന പണിയായുധങ്ങളുടെ ഒരു വിഹിതം സംസ്ഥാനങ്ങൾ വഹിക്കണമെന്നുണ്ടായിരുന്നു. അത് സംസ്ഥാനങ്ങൾ വഹിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ അത് മാറിയിട്ട് ഇതിൻ്റെ കൂലിയുടെ നാൽപ്പത് ശതമാനം സംസ്ഥാനങ്ങൾ വഹിക്കുക എന്നത് സംസ്ഥാനങ്ങൾക്ക് വലിയ ഭാരമായി വരും. ഇത് ഇന്ത്യ രാജ്യത്തെ ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഈ പദ്ധതി തകർക്കുന്നതിന് സമമാണ്. മഹാത്മാഗാന്ധിയുടെ പേര് ആ പദ്ധതിയുടെ പേരിൽ നിന്ന് മാറ്റുന്നു എന്നത് മാത്രമല്ല, അത് പല പേരുകളിലും മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. രാജ്യത്തിൻ്റെ രാഷ്ട്രീയ ഘടനയിൽ ആർ എസ് എസ് ഉദ്ദേശിക്കുന്ന വിധത്തിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരുന്ന നിലപാട് പല മേഖലയിലും വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പേര് മാറ്റത്തിലും അത് നിഴലിക്കുന്നുണ്ട്. ഇത് പലരും പറഞ്ഞ പോലെ രണ്ടാം ഗാന്ധി വധം എന്ന നിലയിൽ വിശേഷിപ്പിച്ചത് വളരെ ഉചിതമായ ഒരു ഒരു പദപ്രയോഗമാണ്. ഇത് കടുത്ത പ്രതിഷേധമുണ്ടാക്കേണ്ടതാണ്. കേരളത്തിലെ N M N R E G workers union ശക്തമായ പ്രക്ഷോഭം ഉയർത്തുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. രാജ്യത്താകെയുള്ള തൊഴിലുറപ്പ് പദ്ധതി തൊഴിലാളികൾ ശക്തമായ പ്രതിഷേധവുമായി രംഗത്ത് വരണമെന്നാണ് സി I T യുവിൻ്റെ അഭിപ്രായം. C I T U എന്ന നിലയിൽ എല്ലാ തൊഴിലാളികളുടെയും പിന്തുണയോടുകൂടി M N R E G തൊഴിൽ സംരക്ഷിക്കാൻ, അതിൻ്റെ നിലവിലുണ്ടായിരുന്ന വ്യവസ്ഥകൾ പുനഃസ്ഥാപിച്ചു കിട്ടാൻ ദേശവ്യാപകമായ പ്രക്ഷോഭം ഉയർത്താനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്.
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഈ മലബാറിലെ ന്യൂനപക്ഷങ്ങൾ ഈ സി പി എമ്മിനെ കൈവിട്ടത് അതൊരു താൽക്കാലിക പ്രതിഭാസമാണോ അതോ ഇനി തുടർന്നും ഉണ്ടാകുമോ എന്നുള്ള ആശങ്ക പാർട്ടിക്കുണ്ടോ?
സി ഇത് തെരഞ്ഞെടുപ്പ് ഫലത്തെ സംബന്ധിച്ചൊരു പൂർണ്ണമായ വിശകലനം നടത്തി കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും പറയാൻ പറ്റില്ല. ആരാണ് വിട്ടത് അല്ലെങ്കിൽ ആരാണ് കൂടെ വന്നത് അങ്ങനെയൊന്നും പ്രത്യേകിച്ച് പറയാൻ കഴിയില്ല. ഞങ്ങളിപ്പോൾ ജില്ലാ കമ്മിറ്റികളിൽ റിവ്യൂ നടത്താൻ പോകുന്നേ ഉള്ളൂ ഈ ആഴ്ച. വിശദമായ ചർച്ചകൾ താഴെ തലത്തിൽ പരിശോധന നടത്തി കഴിഞ്ഞതിന് ശേഷം മാത്രമേ സംസ്ഥാന തലത്തിലൊരു നിഗമനത്തിലെത്താൻ പറ്റൂ. അല്ലാതെ പറയുന്നതെല്ലാം ചില ഊഹാപോഹങ്ങൾ മാത്രമാണ്. ഏതെങ്കിലും ഒരു വിഭാഗം ഒഴിവായിന്നോ മറ്റൊരു വിഭാഗം വന്നോ എന്നൊന്നും പറയാൻ കഴിയില്ല. സമ്മിശ്രമായ അവസ്ഥകൾ എല്ലായിടത്തും ഉണ്ട്.
പക്ഷെ അങ്ങനെ പറയുമ്പോൾ പോലും ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ പരസ്യമായ പിന്തുണ യു ഡി എഫിന് ഗുണം ചെയ്തിട്ടുണ്ടെന്ന് ഒന്ന് അങ്ങ് കരുതുന്നുണ്ടോ?
ജമാഅത്തെ ഇസ്ലാമി
കാരണം ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയത്തിനെ ശക്തമായി എക്കാലത്തും വിമർശിക്കുന്ന ഒരു നേതാവായിരുന്നു അങ്ങ്. അതുകൊണ്ട് തന്നെ അവരുടെ സ്വാധീനം മലബാറിൽ യു ഡി എഫിന് ഇത്തവണ ഗുണം ചെയ്തിട്ടുണ്ടെന്ന് കരുതുന്നുണ്ട്.
ജമാഅത്തെ ഇസ്ലാമി ഒരു തീവ്ര ഇസ്ലാമിക തീവ്രവാദ സംഘടനയാണ്. പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന എന്നതാണ് അവരുടെ രാഷ്ട്രീയം. അത് മറ്റ് സാമുദായിക സംഘടനകൾ പോലുള്ളതല്ല. ആർ എസ് എസ് ഹിന്ദു വർഗീയത, ഹിന്ദുത്വ വർഗീയത ഉയർത്തുന്നത് പോലെ തന്നെ മുസ്ലിങ്ങൾക്കിടയിൽ ഇസ്ലാമിക രാഷ്ട്രമെന്ന സിദ്ധാന്തത്തെ അടിസ്ഥാനപ്പെടുത്തി അവരുയർത്തുന്ന ആശയങ്ങൾ അങ്ങേയറ്റം ആപൽക്കരമാണ്. അവർക്കാകെ കേരളത്തിലെ മുസ്ലിങ്ങളെ ഏകോ ഏകീകരിക്കാനൊന്നും കഴിയില്ല. കേരളത്തിലെ മുസ്ലിം ജനസംഖ്യയിൽ വളരെ ചെറിയ ഒരു ഒരു ശതമാനത്തിൻ്റെ താഴെയുള്ള സ്വാധീനം മാത്രമേ അവർക്കുള്ളൂ. പക്ഷെ അവർ ഇടതുപക്ഷത്തിനെതിരായും മതനിരപേക്ഷതക്കെതിരായും ഒക്കെ നടത്തുന്ന പ്രചാരവേലകൾ കുറച്ച് ആളുകൾക്കിടയിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ ഇടയാക്കിയേക്കും. അതൊക്കെ ഒരു താൽക്കാലിക പ്രതിഭാസം മാത്രമാണ്. അവരുടെ ഭീഷണിയൊന്നും അധികകാലം നിലനിൽക്കുമെന്ന് ഞങ്ങൾ കരുതുന്നില്ല. Okay, thank you.